ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ കൂടുതലും ഷോർട്സാണ് ഇടാറ്. അത് എഡിറ്റിങ്ങിന്റെ ഓരോ ഇതൊക്കെ ആയിട്ടാണ്, നമുക്കതിന് സമയം കിട്ടണില്ല. അപ്പോൾ നമ്മൾ ഷോപ്പിൽ സ്റ്റോക്കൊക്കെ വന്നിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ അങ്ങനെ അടുക്കി പെറുക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ക്ലീനിങ് ഡേ ആക്കിയിട്ടുണ്ട് ഞാൻ വെച്ചു. അപ്പോൾ അത് ഓരോ ഭാഗങ്ങളായിട്ട് ഒന്ന് അടുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ സ്റ്റോക്ക് ഒതുക്കിയിട്ട് ഓരോ സെക്ഷനാക്കിയിട്ടൊക്കെ ഒതുക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പം അതിനൊന്നും വെക്കാൻ പറ്റില്ല, പറ്റാറില്ല. വന്ന സ്റ്റോക്കുകളൊക്കെ ഒരു ഭാഗത്ത് വെച്ചിട്ട് ആൾക്കാർ വരുമ്പോൾ നമ്മൾ അതിൽ കാണിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നീങ്ങുമായിരുന്നു. അപ്പോൾ എനിക്ക് ചില ഭാഗങ്ങളൊക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടൊക്കെ തോന്നി തുടങ്ങി. അപ്പം ഞാനതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തോന്നി ഒരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെയാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ. കുറേ വേറെ ആരും ഇല്ലാത്ത കാരണം സംസാരിക്കാനൊന്നുമില്ല. മറ്റേത് അടുക്കി പെറുക്കി വെക്കാൻ അമ്മ വന്ന് സഹായിക്കാറുണ്ട് കേട്ടോ. ഇന്ന് അമ്മയില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ഒതുക്കി ഒതുക്കി വരികയായിരുന്നു. പിന്നെ നമ്മുടെ ഷോപ്പ് അത്ര വലിയ ഷോപ്പൊന്നുമല്ല കേട്ടോ, ചെറിയൊരു ഷോപ്പാണ്. നമ്മൾ ഓൺലൈനിലായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയായിട്ട് വേറെ സ്റ്റാഫും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ മാത്രമേ തന്നെയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾക്കായിട്ട് നമുക്ക് പുറത്തേക്ക് പോകേണ്ടി വരും. അങ്ങനെയൊക്കെ ആയിട്ട് വരുമ്പോൾ എല്ലാതും കറക്റ്റായിട്ട് ഓർഡറിൽ ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ ഓർഡറായിട്ട് വന്നുകൊണ്ടിരിക്കണുള്ളൂ. പിന്നെ നമ്മൾ ഷോപ്പ് തുടങ്ങിയിട്ടും അധികമായിട്ടൊന്നുമില്ല കേട്ടോ, 2-3 മാസം തന്നെ ആയിട്ടുള്ളൂ. അങ്ങനെ ഞാനിങ്ങനെ ഒതുക്കുമ്പോൾ ഞാൻ നോക്കുന്നുണ്ട്, ഇനി വീഡിയോ ശരിയാവുണ്ടോ എന്താണെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ അകലെ ഇങ്ങനെ വെച്ചേക്കണേ. ഞാൻ ഒറ്റയ്ക്കാന്ന് വിചാരിച്ചിട്ട് എനിക്ക് ബോറടിക്കലൊന്നുമില്ല കേട്ടോ. എനിക്കിഷ്ടം അങ്ങനെ ഒറ്റയ്ക്കായിട്ടായാലും ഇങ്ങനെ ചെയ്യാനൊക്കെ. പിന്നെ ബിസിനസ് എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഡ്രസ്സിന്റെ ലേഡീസിന്റെയും കൂടെ ആയ കാരണം നമ്മൾ നന്നായി ആസ്വദിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഓരോ മോഡൽസും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് സെലക്ട് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ. എനിക്കിഷ്ടപ്പെട്ടത് മാത്രമേ ഞാൻ വെക്കാറുള്ളൂ, അങ്ങനെയൊക്കെയാണ്. അപ്പം അത് അത്രയും നമ്മൾ ആസ്വദിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ബെനിഫിറ്റ് ആയാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതങ്ങനെ വലുതായി വരും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് നന്നായിട്ടുണ്ട്. അങ്ങനെ ഓൺലൈനിലൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഓഫറും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട്. പിന്നെ എനിക്ക് നല്ല കുറച്ച് കസ്റ്റമേഴ്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവർ നമ്മുടെ നിന്ന് മാത്രമേ എടുക്കുകയുള്ളൂ. നമ്മുടെ ഷോപ്പ് തുടങ്ങിയതിന് ശേഷം നമ്മുടെ കയ്യിലില്ലാത്ത ഐറ്റംസ് മാത്രമേ അവർ പുറത്ത് പോയിട്ട് എടുക്കാറുള്ളൂ. അങ്ങനെ ആ കസ്റ്റമേഴ്സാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലൊരു നിലനിൽപ്പിനുള്ളൊരു ഇത്. പിന്നെ എനിക്കറിയാം നമ്മൾ ആത്മാർത്ഥമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുള്ളത്. പെട്ടെന്ന് കിട്ടിയില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് നന്നായിട്ടുണ്ട്. അങ്ങനെ വിശ്വസിച്ചിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണതും ഇതുവരെ പ്രവർത്തിച്ചുള്ളതും കേട്ടോ.
അങ്ങനെ നമ്മുടെ അടുക്കി പെറുക്കൽ ഓരോ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു തുടങ്ങി. ആദ്യം നമ്മളെല്ലാതും മടക്കി ഒതുക്കി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒക്കെ ഷെൽഫിലൊക്കെ കയറ്റാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ റൂമിനെ അധികം വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഷെൽഫ് വർക്കൊന്നും കുറേ ഒന്നും ചെയ്തിട്ടില്ല. നമുക്കിത് തുടങ്ങി എങ്ങനെ എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ചെറിയ രീതിയിലാണ്. അപ്പോൾ സ്റ്റോക്കൊക്കെ വെക്കുക എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ വെക്കണത് കേട്ടോ. ഇതാ ഇത്രയും ഐറ്റംസൊക്കെ നമ്മൾ ഓഫറിലിടാൻ പോവുകയാണ് കേട്ടോ. ഇതൊക്കെ 150 രൂപ എന്നുള്ളതിൽ നമ്മളിത് നമ്മുടെ ഓഫർ ബാസ്ക്കറ്റാണ് കേട്ടോ. ഇതിൽ നമ്മളെല്ലാതും ഓഫർ ആയിട്ടുള്ള എല്ലാതും നമ്മളിതിലാണ് ഇടുക. ഈ ഐറ്റംസൊക്കെ നമ്മൾ ഷോപ്പ് തുറക്കുമ്പോൾ നമ്മളെടുത്തിട്ട് അത് സെയിലാവാത്തതാണ്. അപ്പോൾ ഇനി അതൊക്കെ ഓഫറിൽ. പിന്നെ അതിലാ കിടക്കുന്നതൊക്കെ ബ്രാകളാണ്. ബ്രാ ഒക്കെ 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കാരണം അതൊക്കെ നമ്മളിതുപോലെ ഓഫറിലിട്ടുള്ളതാണ്. നല്ല സാധനങ്ങളാണ്, അത്രയും നല്ല തുണിയും കാര്യങ്ങളൊക്കെയാണ്. നമുക്കതൊക്കെ അതിന്റേതായ രീതിയിൽ ഇവിടെ വെക്കാനുള്ള സൗകര്യക്കുറവ് കാരണമാണ് നമ്മളതൊക്കെ ഓഫറിലിട്ടിട്ട് വേഗം വിറ്റ് ഒഴിവാക്കണത് കേട്ടോ. അപ്പം നമ്മൾ ഒതുക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളത് ഓരോന്നും കുറേശ്ശെയായിട്ട് ഷെൽഫിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ എടുത്തു തരാനൊന്നും വേറെ ആരും ഇല്ലാത്ത കാരണം ഞാൻ തന്നെ കയറി ഇറങ്ങുകയൊക്കെ ആയിട്ട് ചെയ്തിട്ട് വേഗം പണികളൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കറിയാം വീഡിയോ എഡിറ്റ് ചെയ്യാതിരിക്കാൻ കുറേ സമയം പിടിക്കുമെന്നറിയാം. അങ്ങനെ അതിന്റെ ഇടയിൽ വല്ല കസ്റ്റമേഴ്സ് വരുമ്പോൾ നമുക്കപ്പം ആ എഡിറ്റിങ്ങിന്റെ ഒരു ഫ്ലോ പോവും. അപ്പോൾ അവർ അതിന് മുന്നേ നമുക്ക് കൂടുതലും വൈകുന്നേരങ്ങളിലാണ് കസ്റ്റമർ കൂടുതൽ വരിക അങ്ങനെയുള്ള. അപ്പോൾ അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് തീർക്കേണ്ട ഒരു തത്രപ്പാടിലാണ് ഞാൻ കേട്ടോ. പിന്നെ നമ്മൾ ആരെങ്കിലും വരുമ്പോൾ അങ്ങനെ വലിച്ചിട്ട് കിടക്കുമ്പോഴൊക്കെ അതൊരു വൃത്തികേടല്ലേ. അപ്പോൾ വരണേറ്റ് മുന്നേ വേഗം ഒതുക്കി വയ്ക്കുക എന്നുള്ള ഒരു തിരക്കിലും കൂടിയിട്ടായിരുന്നു. അങ്ങനെ ഏകദേശം നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു തുടങ്ങി. പിന്നെ നമുക്ക് ക്രിസ്മസ് ഐറ്റംസൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്കിപ്പോൾ ഡിസ്പ്ലേ ഇടാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല. കാരണം റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പം നല്ല പൊടിയാണ്. വണ്ടികൾ പോകുമ്പോഴും റോഡ് പണിയുടെ ആയിട്ട് അപ്പം അതൊക്കെ നമ്മുടെ ഡ്രസ്സുമ്മയ്ക്ക് പിടിക്കും. അത് കാരണം പുറത്തേക്കൊന്നും ഇടാൻ പറ്റണില്ല ഇപ്പോൾ ഡിസ്പ്ലേ ആയിട്ട്. അങ്ങനെ അപ്പം നമ്മുടെ ഒതുക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഏകദേശം എല്ലാ പണിയും പൂർത്തിയാക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം എല്ലാ ഭാഗങ്ങളും നല്ല വൃത്തിയായി അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, thank you.